ഇന്ന് ദുഃഖവെള്ളി. കുരിശിനെയും ക്രൂശിതനെയും കുറിച്ചൊക്കെ ധ്യാനിക്കുന്ന ഈ ദിനത്തിൻ്റെ മഹനീയതയിൽ നമുക്കൊരല്പനേരം കാൽവരിയുടെ താഴ്വാരത്തിലേക്കൊന്ന് പോയിരിക്കാം. കാൽവരി മല ഇറങ്ങി വരുന്ന ഓരോരുത്തർക്കും ഈശോയ്ക്ക് വേണ്ടി എന്തെല്ലാമൊക്കെയോ ആകുവാൻ സാധിച്ചതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. കൗറീൻകാരനായ ശിമയോന് ഈശോമിശിഹായുടെ കുരിശ് ചുമക്കുവാനൊരു ഭാഗ്യമുണ്ടാവുന്നുണ്ട്. വെറോനിക്കായ്ക്ക് ഈശോമിശിഹായുടെ തിരുമുഖത്തെ വിയർപ്പ് തുള്ളികളൊക്കെ ഒപ്പിയെടുക്കുവാനായിട്ടുള്ള കൃപയുണ്ടായി. ജെറുസലേമിലെ സ്ത്രീകളൊക്കെ ഈശോമിശിഹായാൽ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. ശതാധിപന് വലിയൊരു ബോധ്യമുണ്ടാകുന്നു. തിരുവിലാവിൽ കുന്തമിറക്കിയവന് കാഴ്ചയുടെ അനുഗ്രഹമുണ്ടാകുന്നുണ്ട്. അരിമത്തിയക്കാരന് ഈശോയ്ക്ക് വേണ്ടി ഒരു കല്ലറ കൊടുക്കുവാനായിട്ട് ഭാഗ്യമുണ്ടായി. മഗ്ദലന മറിയത്തിന് ഈശോമിശിഹായുടെ മരണത്തിന് മുൻപും അവനെ തൈലം പൂശുവാനുള്ളൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കൊരു മകനെ കിട്ടി, യോഹന്നാന് ഒരു അമ്മയെയും. സ്നേഹമുള്ളവരെ, ഇന്നീ കുരിശിൻ്റെ വഴിയുടെയും ദുഃഖവെള്ളി ആചരണങ്ങളുടെയും ഒക്കെ ഭാഗമായിരിക്കുന്ന എനിക്കും നിങ്ങൾക്കുമൊക്കെ എന്തനുഭവമാണ് പറയാനുള്ളത്? ഒരുപക്ഷെ ദേവാലയത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ചിരിക്കുന്ന രണ്ട് തുള്ളി കയ്പുനീര് കുടിച്ച കയ്പനുഭവമല്ലാതെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അനുഭവം പറയാനുണ്ടെന്ന് സാധ്യമാകുന്നുണ്ടോ? ഈ ഉപവാസവും നോമ്പാചരണങ്ങളും പ്രാർത്ഥനയുമൊക്കെ നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തുവാനായിട്ട് കാരണമായോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരുവചനത്തിൽ നാം കാണുന്ന ആദ്യ മരണം ഉൽപ്പത്തിയുടെ ആദ്യ താളുകൾ തന്നെയാണ്. സഹോദരൻ മൂലം മരണമടയുന്ന ആബേൽ. ആബേലിൻ്റെ നിഷ്കളങ്കമായ രക്തം ഈ ഭൂമിയിൽ വീണപ്പോൾ മണ്ണ് അശുദ്ധമായി, മണ്ണ് മലിനമായി. ഇന്ന് കാൽവരിയുടെ വിരിമാറിൽ കുരിശിൽ കിടന്നുകൊണ്ട് തമ്പുരാൻ്റെ ശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന തിരുച്ചോരയാണ് ആദ്യമുണ്ടായ പാപത്തിൻ്റെ ശാപം മാറുവാനായിട്ട് കാരണമുണ്ടായത്. ഒരു മരത്തിൽ നിന്നും പാപം ഈ ഭൂമിയിൽ വന്നുവെങ്കിൽ മറ്റൊരു മരം മൂലം പാപത്തിൻ്റെ മോചനമുണ്ടാവുന്നുണ്ട്. ഈ പുണ്യദിനത്തിൻ്റെ ഭാഗമായി നാമൊക്കെ ആയിരിക്കുമ്പോൾ നാം ഓരോരുത്തരും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അതിലൊന്നാം പ്രതി ഒറ്റുകാരൻ തന്നെയാണ്. സ്നേഹമുള്ളവരെ, യൂദാസ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് മാറി നിൽക്കപ്പെടുന്ന വ്യക്തിയൊന്നുമല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ സാധ്യതയാണിത്. ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് സംഭവിക്കാവുന്ന ഒരു ഇടർച്ചയുടെ സാധ്യതയാണിത്. മിശിഹായുടെ കൂടെ വസിക്കുവാനായിട്ട് ഭാഗ്യമുണ്ടായിട്ടും അവൻ്റെ സൗന്ദര്യം കാണുവാനായിട്ട് സാധ്യമാകാതെ പോയ മനുഷ്യൻ, ഒരേ മേശയിൽ നിന്ന് ഭക്ഷിച്ചിട്ടും മിശിഹായുടെ രുചി അറിയുവാനായിട്ട് പരാജയപ്പെട്ടവൻ, തിരുവചനങ്ങളൊക്കെ തിരുവധരത്തിൽ നിന്ന് കേൾക്കുവാനായിട്ട് കൃപയുണ്ടായിട്ടും ഹൃദയം കഠിനമാക്കിയ മനുഷ്യൻ.
മഗ്ദലന മറിയം ഇവിടെ സുഗന്ധ തൈലം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഈ മനുഷ്യൻ കലഹിക്കുകയാണ്. ഇത്രയും വില കൂടി എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചുകൊണ്ട്? സ്നേഹമുള്ളവരെ, നാം ഓരോരുത്തരും പള്ളിക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ദൈവികമായ കർമ്മങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ മുടക്കിയിട്ട് അതിലേതെങ്കിലുമൊക്കെ പാഴായിപ്പോയെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളതും ഈ ഒറ്റുകാരൻ തന്നെയാണ് കേട്ടോ. എന്തിനേയും ഏതിനേയും സമ്പത്തിൻ്റെയും ലാഭത്തിൻ്റെയും കണ്ണിൽ കൂടെ മാത്രം കാണുന്ന ഈ വ്യക്തി സ്വന്തം ഗുരുവിന് പോലും വരെ പറയുന്നുണ്ട്. മുപ്പത് വെള്ളിക്കാശിന്, ഒരു അടിമയുടെ മോചനദ്രവ്യവുമായ മുപ്പത് വെള്ളിക്കാശിനാണ് ഈ മനുഷ്യൻ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്നത്. ഈ ആർത്തി സംസ്കാരം ഇന്ന് കാലങ്ങളിലൂടെ കടന്ന് നമ്മിലേക്കും എത്തിയിട്ടുണ്ട്. വരവറിയാതെ ചിലവാക്കിയും ഒന്നിനു പിറകെ മറ്റൊന്ന് വാങ്ങിച്ചു കൂട്ടിയും വീണ്ടും പുതിയത് കാണുമ്പോൾ വാങ്ങിയതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പുതിയതിനെ വെട്ടിപ്പിടിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന നമ്മുടെ ജീവിതത്തിലും ഇന്നുള്ളത് ഈ ആർത്തി സംസ്കാരമാണ്. സ്നേഹമുള്ളവരെ, ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. നാം വിലയ്ക്ക് വാങ്ങുന്നതൊക്കെ നമ്മേക്കാൾ വില കുറഞ്ഞതാണെന്നുള്ള തിരിച്ചറിവുണ്ടാവണമെന്ന്. സ്വന്തം കൈക്കുമ്പിളിലെ സൗഭാഗ്യം അനുഭവിക്കുവാനായിട്ട് ഈ മനുഷ്യന് സാധിക്കുന്നില്ല. നാം വായിക്കുന്നുണ്ട്, അവൻ ആ മുപ്പത് വെള്ളിക്കാശ് ദൈവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞുവെന്ന്. തിന്മയുടെ വഴി സമ്മാനിക്കുന്ന നേട്ടങ്ങൾക്കൊക്കെ അല്പായുസ് മാത്രമേ ഉള്ളെന്ന് സാരം. രണ്ടാമത്തെ വ്യക്തി പീലാത്തോസാണ്. വിധി പറയേണ്ടവൻ താൻ തന്നെ ആയിരിക്കെ വിധിവാചകം മറ്റുള്ളവരിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവൻ കൈകഴുകി മാറുകയാണ്. ഇന്ന് എൻ്റെ കുടുംബജീവിതത്തിലോ വ്യക്തിജീവിതത്തിലോ സ്വകാര്യ ജീവിതത്തിലോ ഒക്കെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി, സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി, സുഖഭോഗങ്ങൾക്ക് വേണ്ടി ഞാൻ തെറ്റിൻ്റെ വഴികളെ പുണരുമ്പോൾ ഓർത്തുകൊള്ളുക, ആരൊക്കെയോ ഇന്ന് കാൽവരി കയറുന്നുണ്ടെന്ന്. കൈകഴുകൽ ഒരടയാളമാണ്. എൻ്റെ കൂടപ്പിറപ്പിൻ്റെ, അയൽക്കാരൻ്റെ വേദനയെ വിധിയെന്ന് പറഞ്ഞുകൊണ്ടും അവൻ്റെ പാളിച്ചകളെ കർമ്മഫലമെന്ന് പറഞ്ഞുകൊണ്ട് നാമൊക്കെ ദൈനംദിനം എത്രമാത്രം കൈകഴുകലുകളാണ് നടത്തുന്നത്. ഈ ഓരോ കൈകഴുകലും കാരണം ആരൊക്കെയോ ഇന്ന് കാൽവരി കയറുന്നുണ്ട്. പിലാത്തോസിൻ്റെ അരമനയിൽ അവൻ്റെ കൈകഴുകൽ അവസാനിക്കുന്നിടത്താണ് ഈശോമിശിഹായുടെ ജീവിതത്തിലെ കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നത്. കുരിശിൻ്റെ വഴി നാം കാണുന്നുണ്ട്, ഈശോമിശിഹ മൂന്ന് പ്രാവശ്യം പിടഞ്ഞു വീഴുന്നുണ്ട്, തളർന്നു വീഴുന്നുണ്ട്. കർത്താവേ, ഞങ്ങളും തളർന്നിരിക്കുകയാണെന്ന്. കുടുംബജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ, സാമ്പത്തിക ബലഹീനതകൾ, രോഗബലഹീനതകൾ, വേർപാടിൻ്റെ നൊമ്പരങ്ങൾ, മരണം സമ്മാനിച്ച ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളെ തളർത്തുമ്പോൾ പിടഞ്ഞെഴുന്നേൽക്കുവാനുള്ള ശക്തി തരണമെന്നാവട്ടെ നമ്മുടെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, കൂട്ടുത്തരവാദിത്തങ്ങളുടെ കുരിശെടുക്കലാണ് കുടുംബജീവിതം. ഇവിടെ അപ്പനും അമ്മയും മക്കളും ചേർന്നുകൊണ്ട് ജീവിതക്കുരിശുകൾ ചുമക്കുകയാണ്. സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങൾ, രോഗബലഹീനതകൾ, സങ്കടങ്ങളൊക്കെ വരുമ്പോൾ തകർന്നു പോവാതെ നീ കുരിശിലേക്ക് നോക്കുക. കാൽവരിയിലെ കുരിശിൽ നിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമുണ്ട്.
സ്നേഹമുള്ളവരെ, ഈശോമിശിഹാ ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ ജീവിതക്കുരിശുകളൊക്കെ എടുത്ത് മാറ്റുവാനൊന്നുമല്ല, എപ്രകാരം അവ ചുമക്കാമെന്ന് പഠിപ്പിക്കുകയായിരുന്നു ഈശോമിശിഹ. അടുത്ത ആള് പത്രോസാണ്. ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ പത്രോസ് ജീവിതത്തിൽ എവിടെയോ തന്നിലേക്ക് നോക്കിപ്പോയി. കർത്താവിൻ്റെ ജീവിതത്തിൽ പീഡാസഹനങ്ങൾ ആരംഭിച്ചപ്പോൾ ഒരു വിളിപ്പാടകലെ നിന്നുകൊണ്ട് ഞാൻ അവനെ അറിയുകയില്ലെന്നാണ് പത്രോസ് പറയുന്നത്. ഈശോമിശിഹായുടെ ജീവിതത്തിൽ അഗ്നിപരീക്ഷകൾ ആരംഭിക്കുമ്പോൾ അല്പം മാറി നിന്നെവിടെയോ ശിഷ്യപ്രമുഖൻ തൻ്റെ കുളിരകറ്റാൻ വേണ്ടി അഗ്നി കായുകയായിരുന്നു, തീ കായുകയായിരുന്നു. സ്വന്തം സുഖത്തിനായിട്ട് പോയപ്പോൾ കർത്താവിനെ അവൻ മറന്നുപോയി. നമുക്ക് സംഭവിക്കാം ഇതല്ലേ? ഒരുപാട് വലിയ നേട്ടങ്ങളും മേന്മകളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളും പലപ്പോഴും ദൈവത്തെ മറന്നുകൊണ്ട് പ്രവർത്തിക്കാറുണ്ട്. അടുത്ത ഒരു കൂട്ടർ ജനക്കൂട്ടമാണ്. ജനക്കൂട്ടത്തിന്റെ സ്വഭാവം എപ്പോഴും മാറി മാറി വരും. ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി ഓശാന പാടുന്ന ജനങ്ങൾ, അപ്പവും അത്ഭുതങ്ങളും തീർന്നു കഴിയുമ്പോൾ വിട്ടുപോകുന്നവരാണ് ജനക്കൂട്ടം. ഒരുപാട് സന്തോഷവും സുഖവുമൊക്കെ ഉണ്ടാകുമ്പോൾ നാം ഓരോരുത്തരും ഓശാന പാടിക്കൊണ്ട് പുറകെ നടക്കും. എന്തെങ്കിലുമൊക്കെ പാളിച്ചകളുണ്ടാകുമ്പോൾ അധികം ആരും നമ്മുടെ കൂടെ ഉണ്ടാവുകയുമില്ല. ജനക്കൂട്ടത്തിൻ്റെ സ്വഭാവം എപ്പോഴും മാറി മാറി വരുന്ന സ്വഭാവമാണ്. സ്നേഹമുള്ളവരെ, ഇതിൽ നമ്മുടെ സ്വഭാവം ഏതാണ്? കാപട്യത്തിൻ്റെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്തോ? സ്നേഹത്തിൻ്റെ അടയാളമായിരുന്ന ചുംബനത്തെ കാപട്യമാക്കി മാറ്റിയതാണ് യൂദാസ്കറിയോത്ത. അതോ തീ കായുകയാണോ? തള്ളിപ്പറയുകയാണോ? കൈകഴുകി മാറുകയാണോ? അതോ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി ഓശാന പാടുകയാണോ? നാം സ്വീകരിക്കേണ്ടത് കുരിശിൽ കിടക്കുന്ന ഈശോയുടെ സ്വഭാവമാണ്. വേദനിപ്പിച്ചവരോട് പോലും ക്ഷമിക്കുന്ന ഈശോ, തിരുവിലാവിൽ കുന്തമിറക്കിയവനും കാരുണ്യത്തിൻ്റെ കൃപ കൊടുക്കുന്ന ഈശോ, എല്ലാവരോടും പൊറുക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഈശോയുടെ സ്വഭാവം സ്വീകരിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഈ സ്നേഹത്തിടമ്പ് മരിച്ചപ്പോൾ ദൈവാലയത്തിൻ്റെ തിരശീല രണ്ടായിട്ട് കീറി, പാറകൾ പിളർക്കപ്പെട്ടു, പ്രേതാലയങ്ങൾ കല്ലറകൾ തുറക്കപ്പെട്ടു. ഈ ദുഃഖവെള്ളി ആചരണം എന്തെങ്കിലുമൊക്കെ ഒരു നന്മ എന്നിൽ സമ്മാനിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അവരെൻ്റെ കുരിശുകൾക്കെതിരെ ഉയർത്തിയിരിക്കുന്ന തിരശീലകളൊക്കെ രണ്ടായിട്ട് കീറണം. എൻ്റെ പാപം മൂലം കഠിനമാക്കിയ പാറ പോലെ കഠിനമായ ശിലാഹൃദയമൊക്കെ പിളർക്കപ്പെടണം. എൻ്റെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഞാൻ അടക്കി വച്ചിരിക്കുന്ന വിദ്വേഷത്തിൻ്റെ, പകയുടെ, വൈരാഗ്യത്തിൻ്റെ വികാരങ്ങളുടെയൊക്കെ പാറക്കെട്ടുകൾ പൊട്ടിത്തുറക്കപ്പെടണം, കല്ലറകൾ തുറക്കപ്പെടണം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എന്നിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ സ്വീകരിക്കുമ്പോഴാണ് ഈ ദിനം അനുഗ്രഹമായിട്ട് മാറുക. ജീവിതത്തിൻ്റെ കണ്ണുനീരിനപ്പുറം, ഈ ദുഃഖവെള്ളിക്കുമപ്പുറം പ്രത്യാശയുടെ ഉയർപ്പ് ഞായറുണ്ടെന്നൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ.
കുരിശിൻ്റെ വഴിയുടെ കഥനയാത്രയുടെ അപ്പുറത്തും കണ്ണുനീരിൻ്റെ കാഴ്ചയ്ക്കപ്പുറത്തും ഒരുപാട് നന്മയുടെ ആശ്വാസത്തുരുത്തുകളുമുണ്ടായിരുന്നു. പ്രിയപ്പെട്ട മകൻ്റെ കൂടെ അനുഗ്രഹമായി ധൈര്യം സമ്മാനിച്ചുകൊണ്ട് ഒരു വിളിപ്പാടകലെ കൂടെ നടക്കുന്ന പരിശുദ്ധ അമ്മ, കുരിശിൻ്റെ ഭാരം പങ്കുവയ്ക്കുവാൻ കടന്നു വന്ന ശിമയോൻ, വിയർപ്പ് കണങ്ങൾ ഒപ്പിയെടുത്ത വെറോനിക്ക, ആശ്വാസമായി കൂടെ നടന്ന ഭക്തസ്ത്രീകൾ, ഓരോരുത്തരും അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യം ഒരാശ്വാസവുമായിരുന്നു. ജീവിത പ്രാരാബ്ധങ്ങളുടെ, ജീവിത ദുഃഖങ്ങളുടെ കണ്ണുനീരിനും അപ്പുറം പ്രത്യാശയുടെ ഉയർപ്പ് ഞായറുണ്ടെന്ന് ഓർക്കുക. നമുക്കും കുരിശിൻ്റെ ചാരയണയാം. ഇന്നു മുതൽ നെറ്റിയിൽ ആരംഭിക്കുന്ന കുരിശടയാളം അധരങ്ങളിലൂടെ കടന്ന് ചങ്കിലേക്ക് നീളുന്ന ചൈതന്യമായിട്ട് മാറണം. ഒപ്പം ധരിക്കുന്ന കുരിശും വരയ്ക്കുന്ന കുരിശുമൊക്കെ ജീവിത കുരിശുകളായിട്ട് മാറുമ്പോൾ അവയെ സന്തോഷപൂർവ്വം ധൈര്യപൂർവ്വം സ്വീകരിക്കുവാനുള്ള കൃപ സമ്മാനിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാ മഹനീയതകളും നേരുന്നു. പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ട് ഈ ദിനത്തിൻ്റെ കൂടെയാവാറുണ്ട്. ഈ ദുഃഖവെള്ളി ഒരു അനുഭവമാക്കുവാൻ, അനുഗ്രഹമാക്കുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തരണമേ. താണു ദൈവത്തിൻ സൂനുഭൂമിയിൽ വീണു താതനോടർത്ഥിച്ചു.